ഹായ് ഫ്രണ്ട്സ്, എല്ലാവരെയും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നിങ്ങളുമായി പങ്കിടുന്നത് ഒരു പ്രത്യേക വിഷയത്തെക്കുറിച്ചാണ്. അതിനു മുമ്പായി നിങ്ങളോട് പറയാനുള്ളത്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്താൽ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. ഇനി നമ്മൾ വിഷയത്തിലേക്ക് കടക്കാം. ഇന്ന് പല അയ്യപ്പന്മാരും സ്വാമിമാരും മലയ്ക്ക് പോകുമ്പോൾ പറയാമെന്ന് കേൾക്കുന്നുണ്ട്, സ്വാമി തിന്തകത്വം അയ്യപ്പ തിന്തകത്വം. എന്താണ് ഇതിന്റെ അർത്ഥം? ആർക്കെങ്കിലും അറിയാമോ? സ്വാമി തിന്തകത്വം അയ്യപ്പ തിന്തകത്വം എന്ന് പറയുമ്പോഴും അതിന്റെ യഥാർത്ഥ വാക്ക് അയ്യപ്പ നിന്റെ അകത്വം, സ്വാമി നിന്റെ അകത്വം. എന്താണ് ഇതിന്റെ അർത്ഥം? നിന്റെ അകത്ത് ഓം എന്ന് വെച്ചാൽ നിന്റെ ഉള്ളിലാണ് ദൈവം. ഹൃദയത്തിൽ ദൈവമുണ്ട്. ഉള്ളിൽ, ഹൃദയത്തിൽ എന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിലാണ് ദൈവം വസിക്കുന്നത്. അതാണ് ഇതിന്റെ അർത്ഥം. അല്ലാതെ സ്വാമി തിന്തകത്തോ തിന്തകത്തോ എന്ന് പറഞ്ഞാൽ എല്ലാവരും വിചാരിക്കും ഇത് എന്തുവാ എന്തുവാന്ന്, അങ്ങനെ ഒരു പിടിയും കിട്ടാതെ നടക്കും. യഥാർത്ഥ അർത്ഥം നിന്റെ അകത്ത് ഓം എന്ന് വെച്ചാൽ നിന്റെ അകത്ത് ദൈവം ഉണ്ട്. ആ ദൈവത്തെ കണ്ടെത്തണം. അതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്താൽ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുകയുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.